ഹായ് കൂട്ടുകാരെ, ഇനി നമുക്ക് രാവിലെ അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ ഒരു കിടിലൻ ടേസ്റ്റിലുള്ള കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ എണ്ണയിൽ വഴറ്റി സവോളയൊക്കെ വഴറ്റിയാണല്ലോ മിക്ക കറികളും വെക്കുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, കുറച്ചൊരു ഡിഫറൻസേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പക്ഷേ ആ ഒരു ഡിഫറൻസ് ഈ കറിക്ക് വരുത്തുന്ന ടേസ്റ്റ് എന്ന് പറയുന്നത് അപ്പാര ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ആദ്യം ഒരു ചട്ടിയിൽ, മൺചട്ടിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. മൺചട്ടിക്കകത്ത് കുറച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കൂടെ ഇടണേ. അതിനുശേഷം നമ്മൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ഇവിടെ ചേർക്കുന്നത്. മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ, നമുക്ക് മല്ലിപ്പൊടി തീരെ ഇരിപ്പില്ലായിരുന്നു. അപ്പോൾ മല്ലിപ്പൊടിയും കൂടെ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഇതിനകത്തേക്ക് ഇടുക. ഇവിടെ നമ്മൾ ഉരുളക്കിഴങ്ങും തക്കാളിയും സവോളയും കൂടെയാണ് ഇട്ടിരിക്കുന്നത്. അത് മൂന്നും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പെരട്ടി വെച്ചതിന് ശേഷം മൂടി വയ്ക്കുക. ഇതൊരു പത്ത് മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ. അത് ഇരുന്ന് കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. വെള്ളം ആവശ്യത്തിന് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ അനുവദിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഉപ്പും കൂടെ ഇടുവാണേ. തിളച്ചോട്ടെ, നന്നായിട്ട് കറി തിളച്ച് വന്ന് ഒരു പാകമായി കഴിയുമ്പോഴത്തേക്കും ഗരം മസാല ഇടുക. നല്ല ഗരം മസാലയാണ്, നമ്മൾ നക്ഷത്രയുടെ ഗരം മസാല തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത് ഇതിനകത്ത്. എന്നിട്ട് വീണ്ടും മൂടി വെച്ച് തിളപ്പിക്കുക. കറി ഒന്ന് വറ്റണം, വറ്റി വരുന്നത് പോലെ നന്നായിട്ട് തിളയ്ക്കണേ. അങ്ങനെ ഒരു ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന ആ ഒരു സമയത്ത് മാത്രം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. ഇത് ഈ സമയത്ത് ചേർക്കുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ, നമ്മളിതിട്ട് എണ്ണയിലിട്ട് വഴറ്റാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഫുൾ ഫ്ലേവർ കറിയിലേക്ക് കിട്ടും. ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ നല്ല ഫ്ലേവർ കിട്ടും. എന്നാൽ അതിൻ്റെ പച്ചമണം വരികയില്ല. നന്നായിട്ട് അതിനകത്ത് കിടന്ന് തിളയ്ക്കുന്നത് കൊണ്ട് പച്ചമണം വരാതെ തന്നെ അതിൻ്റെ ഫുൾ ഫ്ലേവർ ആ കറിക്കകത്തോട്ട് ഇറങ്ങാനായിട്ട് ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ നല്ല മണമായിരിക്കും ഈ കറിക്ക്. പിന്നെ ലാസ്റ്റ് നമ്മൾ ഒന്ന് നന്നായിട്ട് വറ്റി ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ച് കസ്തൂരി മേത്തിയും കൂടി ഇടുന്നുണ്ട്, കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, കറി സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ലാസ്റ്റ് ആ മൂടി തുറക്കുന്ന സമയത്ത് നമുക്കറിയാം ആ കറിയുടെ ആ ഒരു സുഗന്ധം എന്ന് പറയുന്നത് നല്ല കിടിലൻ സ്മെല്ലാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ഈവൻ ഇനി പത്തിരി ആണെങ്കിലും ദോശയാണെങ്കിലും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഈ ഒരു രീതിയിൽ. അതായത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആദ്യമേ ഇട്ട് വഴറ്റാതെ ഈ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു കറക്റ്റ് സമയത്തിന് തന്നെ ഈ Ingredients ഒക്കെ ചേർത്ത് ചെയ്യുമ്പോഴത്തേക്കും ആ കറിക്ക് ഉണ്ടാവുന്ന ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകമാണ്. അപ്പം സാധാരണ പോലെ സവോള ഇട്ട് വഴറ്റാതെ ചെയ്തിരിക്കുന്ന ഒരു കറിയാണിത്. എന്തായാലും അടിപൊളിയായിരുന്നു. ഇന്ന് ഞങ്ങൾ അപ്പത്തിൻ്റെ കൂടെയാണ് ഈ കറി കഴിച്ചത്. നക്ഷത്ര കുഞ്ഞിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.